അളിയൻ തന്ന നമ്പരാണ്. ഈ നമ്പറിൽ വിളിച്ചാൽ മതി, എല്ലാ ഡീറ്റെയിൽസും അറിയാം. ഓക്കെ.
ഈ ശബ്ദം ആരുടേതെന്ന് മനസ്സിലായോ? ഇല്ലെങ്കിൽ പറയാം. സാക്ഷാൽ മെഡിക്കൽ സീറ്റ് തട്ടിപ്പ് കേസിൽ പ്രതിയായതിനെ തുടർന്ന് Nalanchira സെന്റ് മേരീസ് പള്ളിയിൽ നിന്നും സഹവികാരി സ്ഥാനം തെറിച്ച ജോൺ വർഗീസ് കത്തനാരുടേതാണ്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് മണ്ണന്തല പോലീസ് സ്റ്റേഷനിൽ കേസ് വിസ്താരത്തിന് വിളിച്ചപ്പോൾ തനിക്ക് മറ്റെന്തോ അത്യാവശ്യ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കേസിന്റെ കാര്യങ്ങൾ അറിയുന്നതിനായി സ്റ്റേഷനിൽ വിളിച്ചാൽ ഏത് കൊമ്പത്തെ ആളായാലും ചെന്നേ പറ്റൂ. പോലീസ് വിളിച്ചപ്പോൾ തർക്കുത്തരം പറഞ്ഞു നിൽക്കുന്ന കത്തനാരെ പോലീസ് പൊക്കുമെന്നാ അറിയുന്നത്. അഹങ്കാരം മൂത്തതുകൊണ്ട് മണ്ണന്തല പോലീസിന്റെ നോട്ടപ്പുള്ളിയും പിടികിട്ടാ പുള്ളിയുമായി മാറി. തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിന് പോലീസിനെ പേടിക്കണം? തന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം നശിപ്പിച്ചില്ലേ? പോലീസ് അധികാരികളെ പോലും ചൊടിപ്പിക്കുന്ന മറുപടിയാണ് ഈ കത്തനാരിൽ നിന്നൊന്നും ഉണ്ടായിരിക്കുന്നത്. കേസിന്റെ അന്വേഷണവുമായി ഞങ്ങൾ മണ്ണന്തല പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടപ്പോൾ ഈ കത്തനാരുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവിന്റെ ആദ്യ ശബ്ദശകലമാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. ഇനിയും ഓരോന്നായി പുറത്തുവിടാനുണ്ട്. കത്തനാരുടെ ഭാര്യ സഹോദരന്റെ നമ്പറും ഡീറ്റെയിൽസും പറയുമ്പോൾ ഒരാൾക്കല്ല പങ്ക്, ഇത് അളിയനും അളിയനും മച്ചാനും മച്ചാനുമായി നടത്തിയ കൂട്ടു കച്ചവടമാണ്. എത്ര നാൾ സത്യത്തെ മൂടി വെക്കാൻ സാധിക്കും? അന്ന് പിന്താങ്ങി മൂടി താങ്ങിയവരെല്ലാം ഓടി ഒളിച്ചില്ലേ? ഇടമുഴയ്ക്കൽ സെന്ററിൽ വീട്ടുകാർ എന്ന ലേബലിൽ കൂലിക്ക് ആളിനെ ഇറക്കി തെറ്റിദ്ധരിപ്പിച്ച് കുത്തിത്തിരിപ്പ് പ്രാർത്ഥന നടത്തിയവർ ഇത് കേട്ടോ? സത്യം തിരിച്ചറിഞ്ഞോ? കുള്ളനും സ്കാനി മുതലാളിയും ഇതിന് എന്ത് മറുപടി പറയും? ഇതിനൊക്കെ കൂട്ടുനിന്ന സഭയുടെ പരമോന്നത ഭരണസമിതിയായ ബഹുമാന്യരായ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്ക് ഇനി എന്താണ് പറയാനുള്ളത്? നാറിയനെ ചുമന്നാൽ ചുമന്നവനും നാറും. സഭ മുഴുവനും നാറിയില്ലേ? അഞ്ചൽ പള്ളിയിൽ നിന്നാണ് ഈ കത്തനാരെ Nalanchira പള്ളിയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയത്. മറ്റു സീനിയറായ പല വൈദികരെയും തഴഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ ഇവിടെ മെത്രാൻ നിയമിച്ചത്. ആ മെത്രാനിട്ട് തന്നെ പണി കൊടുക്കാൻ ദേവലോകത്ത് സമരമിരുന്നു. മെത്രാനെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കുത്തിയിരുന്നത്. മെത്രാന് അങ്ങനെ തന്നെ വേണം. അർഹതയില്ലാത്തവർക്ക് കൊടുത്താൽ ഇങ്ങനെ ഇരിക്കും. ഈ കത്തനാരെ Nalanchira യിൽ കൊണ്ടുവന്നതിന് പല മുതിർന്ന വൈദികരും മെത്രാന് എതിരായി. അതുകൊണ്ടെന്താ, പാല് കൊടുത്ത കൈക്ക് തന്നെ കത്തനാർ കൊത്തി. തിരുവനന്തപുരം ഭദ്രാസനത്തെ തകർക്കാൻ നടക്കുന്ന പലർക്കും ഇതൊരു പാഠം തന്നെയാണ്.